ഹലോ, മമ്മീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് ഒരു അടിപൊളി ചിക്കൻ 65-ന്റെ റെസിപ്പിയുമായിട്ടാണ്. തട്ടുകടയിൽ നിന്നും ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന പോലത്തെ ഒരു അടിപൊളി ചിക്കൻ 65-ന്റെ റെസിപ്പിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണുക. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ വീഡിയോ കാണുക. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ അടിപൊളി ചിക്കൻ 65 തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാൻ ഒരു 1/2 കിലോ ചിക്കൻ, ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു 3/4 സ്പൂണോളം ചിക്കൻ മസാല, അതിനുശേഷം 1 സ്പൂണ് മുളക് പൊടി, ഒരു 2 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, ഒരു അര സ്പൂണ് ചതച്ച മുളക്. ഇത്രയിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ടുണ്ട്. ഇത്രയും നന്നായിട്ട് മിക്സാക്കി നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ മാറ്റി വയ്ക്കാം. അതിനുശേഷം നമ്മൾ ഇത് വെളിയിലെടുത്ത് അതിലേക്ക് ഒരു 2 സ്പൂണോളം കോൺഫ്ലോറ്, ഒരു സ്പൂണോളം അരിപ്പൊടി, ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് തിളച്ച എണ്ണയിലിട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ. ദാ ഈ ഒരു പരുവത്തിനാവുമ്പോൾ നമുക്ക് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ അടിപൊളി ചിക്കൻ 65 ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക, മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വരാം. അതുവരെയും ബായ്.